ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? അപ്പൊ ഒന്ന് കിച്ചണിൽ നമുക്ക് കറി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. കറി വെക്കാനും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി കറി വെക്കാൻ ഉച്ചക്കലേക്കുള്ള ചോറിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ഒന്ന് കറി വെക്കണം. ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അയിലൊക്കെ നന്നാക്കി ക്ലീൻ ആക്കി വെക്കട്ടെ. വലിയ അയിലയാണ് കേട്ടോ കിട്ടിയുള്ളത്. അയിലക്കറി നല്ല ടേസ്റ്റ് അല്ലേ? അയില കറി വെക്കണം, മീൻ അത് വറക്കണം. പിന്നെന്താ, ആ അത്ര തന്നെയുള്ളൂ കാര്യം. ഒക്കെ ഞാൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചു കേട്ടാ. ഉപ്പിട്ടൊക്കെ കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. കറി വെക്കാനുള്ളത് മാറ്റി വെച്ചു. പിന്നെ നമ്മളുടെ ഫ്രൈ ചെയ്യാനുള്ളത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഉപ്പും മുളകും ഉപ്പ് മുളക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാതൊന്നും ഇപ്പൊ വറക്കില്ല, കുറച്ച് വറുത്തിട്ട് കുറച്ച് മസാല തേച്ചിട്ടുള്ള മീന് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. പിന്നെ കുറേശ്ശെ എടുത്ത് വറക്കുകയുള്ളൂ ആവശ്യമുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഇനി കറി വെക്കാൻ നോക്കാം. അപ്പൊ നമ്മൾ കറി വെക്കുന്നത് ഇനി അയില തലയും കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കറി വെക്കാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തക്കാളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെന്താ പുളിങ്ങ പിഴിഞ്ഞിട്ട്. മിക്കവാറും ഞാൻ മീൻകറിയൊക്കെ മാങ്ങാത്തോല് കുതിർത്തിയിട്ട് അരച്ചിട്ടാട്ടോ വെക്കാറ്. അതിന് പ്രത്യേക സ്വാദാണ്. ഉണക്കിയ മാങ്ങാത്തോലില്ലേ അത്. പക്ഷെ ഇപ്പൊ കുറച്ച് പുളിയുണ്ട്, അപ്പൊ അതുകൊണ്ട് പുളിങ്ങ പിഴിഞ്ഞാണ് വെക്കുന്നത്. അപ്പോ പുളിങ്ങ പിഴിഞ്ഞു, ഉപ്പിട്ടു, മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടു. ഇനി നാളികേരം ചേർത്ത് വെക്കാന്ന് വിചാരിക്കുന്നു. വറുത്തരയ്ക്കുന്നില്ല, പച്ച നാളികേരം അരച്ചിട്ട് വെക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ കറി വെക്കുമ്പോൾ കുറച്ച് പ്ലാനിങ് ഒക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ, അതനുസരിച്ച് ഞാൻ വറുത്തരച്ച് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി വേണ്ട, പച്ചരച്ച് വെക്കാം. അപ്പോ നാളികേരം ചെരുകണം ചെരുകാനുണ്ട്. അതിലേക്ക് പെരിഞ്ചീരകം, ചെറിയ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അരയ്ക്കുക.
തീരെ വയ്യ, അതുകൊണ്ടാണ് ഇടയ്ക്ക് ചുമയുണ്ട്, ക്ഷമിക്കുക. അതിന് കറിയിലേക്ക് വേണ്ട തക്കാളി പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞിടുകയാണ്. അത് അരിഞ്ഞിട്ട് നമുക്ക് നാളികേരം ചിരകാനുണ്ട്. നാളികേരം പൊളിച്ച നാളികേരം രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒന്നരാട ദിവസങ്ങളിൽ ഉണ്ണിക്കുട്ടനെ കൊണ്ട് പൊളിപ്പിച്ച് വെക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോയി പൊളിക്കണ്ടല്ലോ നാളികേരം. ഇനി നാളികേരം ഒന്ന് ഉടച്ച് നമുക്കൊന്ന് ചിരകാം. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് തിരുമ്മി. ചില ദിവസങ്ങളിൽ ഞാൻ ചൂടുള്ള കഞ്ഞിവെള്ളത്തിനാണ് കേട്ടോ പുളിങ്ങ പിഴി കുതിരാനായിട്ട് ഇടുക. അതുപോലെ കറി വെക്കാനും കഞ്ഞിവെള്ളം ഉപയോഗിക്കും. അതിന് പ്രത്യേക സ്വാദാണ് ആ കറിക്ക്. ഇനി നാളികേരം ചിരകട്ടെ കേട്ടാ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ, കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി നാളികേരം കിട്ടി. ഇനി നമുക്കതൊന്ന് ഉടച്ച് ചിരകിയെടുക്കട്ടെ. കുറച്ച് മതി, ഒരു നാളികേരം ഫുള്ള്, ഒരു മുറി നാളികേരം മുഴുവനായിട്ട് എടുക്കുന്നില്ല, എങ്കിലും മുക്കാൽ ഭാഗത്തോളം ചിരകിയെടുത്ത് അരയ്ക്കാൻ എടുക്കുന്നുണ്ട്. കുറച്ചൊരു തിക്നെസ് വേണം മീൻ കറിക്ക്. പിന്നെ അതുപോലെ തന്നെ നാളികേരം നന്നായി പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടുകയും വേണം. അപ്പൊ ആ വെള്ളം ഒന്ന് കുടിച്ചതാട്ടോ. ഉണ്ണിക്കുട്ടുള്ളപ്പോൾ ഉണ്ണിക്കുട്ടനെ കൊടുക്കുക ചെയ്യുക. അതെന്തായാലും അത് ചിരകട്ടെ. അങ്ങനെ നാളികേരം ചിരകി നമ്മൾ മീൻകറി തിളച്ച് വരുമ്പോൾ, ഇപ്പം നമ്മൾ കൂട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് വരുമ്പോൾ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ കഷ്ണം വെച്ചിട്ടുള്ള മീൻ അതിലേക്കിടും. പിന്നെ നാളികേരം ചേർത്ത് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക ചെയ്യുക. പാകത്തിന് ഉപ്പും മുളകൊക്കെ നോക്കിയതിന് ശേഷം. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻ ഫ്രൈ ചെയ്യാനുള്ളത് എണ്ണയിൽ ഇട്ട് കൊടുക്കട്ടെ. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ മീൻ ഓരോന്നും മസാല തേച്ച് വെച്ച മീൻ ഓരോന്നും നിരത്തി വെച്ച് കൊടുക്കട്ടെ. മീൻ ഫ്രൈ ചെയ്യുന്നതിൽ നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നത് വളരെ ടേസ്റ്റാട്ടോ. എനിക്കിഷ്ടമാണ് ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.